മുഖ്യമന്ത്രി അല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദ്രന് ചന്ദ്രന് എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ പ്രസംഗം എല്ലാവർക്കും അറിയാം. അതേ പിണറായി വിജയന് ഇപ്പോൾ എന്താ നാവിനും ബലക്ഷയം സംഭവിച്ചോ? മൈക്കിനും ആംപ്ലിഫയറിനും മാധ്യമപ്രവർത്തകരോടുമൊക്കെ തട്ടിക്കയറുകയും കേസെടുക്കുകയും ചെയ്യുന്ന മുഖ്യന്റെ മുട്ടിടിക്കുന്ന കാലം എങ്ങനെ വന്നു? പിണറായി വിജയൻ എന്ന വൻമരത്തിന് ഇപ്പോഴെന്താ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും ADGP MR Ajith കുമാറിനെയും പേടിയാണോ? ഇന്ദ്രനും ചന്ദ്രനും വന്നാൽ പേടിയില്ലാത്ത ഊരിപ്പിടിച്ച വടിവാളുകൾക്കിടയിലൂടെ നടന്ന ആ വിജയൻ സഖാവിനിത് എന്തു പറ്റി? വിജയൻ എന്നതിൽ നിന്ന് പിണറായി വിജയൻ എന്ന വളർച്ചയ്ക്കിടെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് തന്നെയാകണം മുഖ്യമന്ത്രിയെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. ചെയ്തു കൂട്ടിയ നെറികേടുകൾ അത്രയേറെ ഉണ്ടാകുമെന്ന് ഒരു സ്വയം ബോധ്യമുണ്ടാകും. രണ്ടാം പിണറായി സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ അടിമുടി ഭയത്തിൽ ജീവിക്കുന്ന ആളാണോ എന്ന ചോദ്യങ്ങളാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. അജിത് കുമാറിനെതിരായ RSS ബാന്ധവം ആരോപണം ശക്തമാകുമ്പോഴും മുഖ്യമന്ത്രി മൗനത്തിലാണ്. ഇതോടെ പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് പിണറായി വിജയൻ. അതേസമയം മറുവശത്ത് ചാനൽ ചർച്ചകളിൽ പ്രതിനിധികളെ അയക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധിയാണ് പാർട്ടിയിലും. ഉത്തരം മുട്ടുന്നത് പതിവായതോടെ CPM പ്രതിനിധികളെ ചാനൽ ചർച്ചകളിലേക്ക് അയക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് പോലുമാണ് ഗോവിന്ദന് എത്തേണ്ടി വന്നത്. മുമ്പെല്ലാം വിവാദങ്ങളിൽ പിണറായി വിജയന് തുണയായി സൈബർ അണികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരും കൈവിട്ട അവസ്ഥ. മുന്നണിയിലും മുഖ്യമന്ത്രി ഒറ്റപ്പെട്ട അവസ്ഥ. ചാനൽ ചർച്ചകൾക്കും CPM നേതാക്കളെ കിട്ടാനില്ല. മാധ്യമങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി CPM സഹയാത്രികരെ എത്തുന്നുള്ളൂ. ആഭ്യന്തര വകുപ്പിനെ ഉന്നമിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി. PB അംഗങ്ങളായ MA ബേബിയും A വിജയരാഘവനുമൊക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചില്ലെങ്കിലും ADGPയുടെ കാര്യത്തിൽ പ്രതിരോധത്തിന് മുതിർന്നിട്ടില്ല. RSS നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയോടെ കാര്യങ്ങളെല്ലാം മാറിമറിയുന്ന അവസ്ഥ. AK Balan, Saji Cherian, MB Rajesh, PA Muhammad Riyas എന്നിവരൊഴികെ മറ്റു മന്ത്രിമാരോ നേതാക്കളോ ആരും തന്നെ പ്രതികരണത്തിന് മുതിർന്നില്ല. RSS ADGP കൂടിക്കാഴ്ച ലഘൂകരിച്ചെന്ന വിമർശനമുണ്ടായപ്പോൾ അതിലൊക്കെ സർക്കാർ നടപടിയെടുക്കുമെന്നും പാർട്ടിയുമായി കൂട്ടിക്കെട്ടേണ്ടെന്നും വ്യക്തമാക്കി MV Govindan വിവാദങ്ങളുടെ ഉത്തരവാദിത്തവും പരിഹാരവുമൊക്കെ മുഖ്യമന്ത്രിയുടെ തലയിൽ വച്ചു. ഗൗരവമുള്ള പ്രശ്നങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട CPI ആവട്ടെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് ഒരക്ഷരം ഉരിയാടിയില്ല. പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ചുള്ള പോസ്റ്റുകൾ CPM cyber ഗ്രൂപ്പുകളിൽ നിറയുന്നു. മലപ്പുറത്തെ CPM മുൻ ജില്ലാ സെക്രട്ടറി PP വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഒടുവിലത്തെ ചർച്ച. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹനെ വീഴ്ത്തിയത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയാണ്, ജാഗ്രത എന്നാണ് ഉള്ളടക്കം.
പുറത്ത് പെരുമഴ പെയ്യുമ്പോൾ 5-8 പേർ കമ്മിറ്റി കൂടി വെയിലാണെന്നും കുടയുടെ ആവശ്യമില്ലെന്നും പ്രമേയം പാസാക്കിയാൽ അവസാനിക്കുന്നതല്ല മഴയും കെടുതികളുമെന്ന് വിമർശിച്ചുള്ള പോസ്റ്റുകളും സൈബർ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നു. ചെപ്പടി വിദ്യകൾ കൊണ്ട് മുറിവുകൾ ഉണങ്ങില്ലെന്നാണ് അംഗങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ. ADGP എവിടെയെങ്കിലും പോയതിന് CPM എങ്ങനെ ഉത്തരവാദിയാകുമെന്ന് MV Govindan പറഞ്ഞപ്പോഴും സൈബർ ഗ്രൂപ്പുകളിൽ രോഷം പൊട്ടി. പോലീസ് തലവന്മാരുടെ സംഘപരിവാർ ബന്ധം എന്നു മുതലാണ് ഒരു സാധാരണത്വമായതെന്നാണ് ചോദ്യം. അത്രയും സംഘീവൽക്കരിക്കപ്പെട്ട സർക്കാരും പാർട്ടിയുമാണോ കേരളത്തിലുള്ളതെന്നും EP ജയരാജന് പോലുമില്ലാത്ത പരിരക്ഷ ADGPക്ക് എന്തിനാണെന്നും ചോദ്യമുയർന്നു. ചിലരാവട്ടെ മുൻ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രൊഫൈൽ ചിത്രമാക്കി നിലവിലെ നേതൃത്വത്തോടുള്ള നീരസവും മറച്ചുവെച്ചില്ല. ഇപ്പോഴത്തെ പ്രതിസന്ധികൾ തീർക്കാൻ വേണ്ടിയെങ്കിലും ADGP MR Ajith കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ പോലീസ് മേധാവിയുമുണ്ട്. എന്നാൽ ഉടൻ മാറ്റാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. അതിനിടെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വരുന്നതിനിടെ അവധിയിൽ പോകാൻ ADGP തയ്യാറാകുമെന്നാണ് സൂചന. ADGP 4 ദിവസത്തെ അവധിയിലാണിപ്പോൾ. ഇത് നേരത്തെ എടുക്കാൻ തീരുമാനിച്ചിരുന്നതായിരുന്നു. ഇത് നീട്ടിയെടുക്കാനാണ് പുതിയ നീക്കം. അവധിയെടുക്കലിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാതിരിക്കാനാണ് അജിത് കുമാറിന്റെ നീക്കം. അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് പോലീസ് മേധാവി ആദ്യം നിർദ്ദേശിച്ചതെങ്കിലും സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ഇത്തരമൊരു വിവാദത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന നിഗമനത്തിലായിരുന്നു നടപടി. ഇതിനിടെയാണ് RSS ബന്ധം പുറത്തു വരുന്നത്. ഇത് CPM-നും പ്രതിരോധമായി. ഇതോടെയാണ് അജിത് കുമാറിനെ അവധിയിൽ ചർച്ച തുടങ്ങിയത്. അവധിയിൽ പോകുന്നത് സർക്കാരിനും സുരക്ഷിതമാണ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറി നിൽക്കുന്നുവെന്ന പ്രതിച്ഛായ അജിത്തിനും ലഭിക്കും. വിവാദങ്ങൾക്കിടെ ശനിയാഴ്ച രാത്രി DGP Darvesh Sahib മുഖ്യമന്ത്രിയുമായി ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ADGP H വെങ്കടേഷും എത്തിയിരുന്നു. MR Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരായ ആരോപണങ്ങളിൽ നടക്കുന്ന അന്വേഷണ പുരോഗതി DGP അറിയിച്ചതായാണ് സൂചന. ADGPയെ മാറ്റണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അജിത് കുമാറിനെ കൈവിടില്ലെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. നന്ദി.